ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മിന്നുവിൻ്റെ ബർത്ത്ഡേ ആണ്. സെപ്റ്റംബർ 1-ക്ക് മിന്നുവിന് 3 വയസ്സ് തികഞ്ഞ്. അപ്പോൾ അതിനായിട്ട് ചെറിയ രീതിയിലൊക്കെ ഞങ്ങൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ തയ്യാറാക്കണം. അതിനായിട്ട് ആദ്യം സാമ്പാർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സാമ്പാർ നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇറച്ചിക്കുള്ള സവാള കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ സവാള കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ അവിയലിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പരിപ്പ് കറിക്കുള്ള പരിപ്പ് കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും സാമ്പാർ വെന്ത് കിട്ടിയിട്ടുണ്ട്. പരിപ്പ് കറി അടുപ്പിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ സാമ്പാറിലോട്ടുള്ള കടുവറുക്കാം. അതിന് വേണ്ടിയിട്ട് ഉള്ളിയും കടുവിട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നു. അങ്ങനെ തോരന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാബേജും ക്യാരറ്റുമാണ്.
അപ്പോൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്കുള്ള ചോറ് ഇന്ന് വെള്ളച്ചോറും കറിയാണ്.
അപ്പോഴേക്കും അവിയൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മ തലേ ദിവസം തന്നെ അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും. അപ്പം നമ്മളിന്ന് വിചാരിച്ചു കുറച്ച് അടപ്പായസം തയ്യാറാക്കാൻ. അതിനായിട്ടിവിടെ അട എടുത്ത് വെച്ചിട്ടുണ്ട്. ചവ്വരി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര ഇവിടെ എടുത്ത് വെച്ചു. അങ്ങനെ കാബേജ് തോരൻ അപ്പോഴേക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. മോരുകറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു കറി തയ്യാറാക്കാം. അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുള്ള അവിയൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പരിപ്പ് കറി വേവിച്ചെടുത്തിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി വേവിച്ച് എടുത്തിട്ടുണ്ട്. ഈ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് വഴനില. ഇത് നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഇലയ്ക്ക്. ഇത് നമ്മൾ പായസത്തിലോട്ടൊക്കെ ഇടും. അപ്പോഴേക്കും മിന്നു റെഡി ആയിട്ടുണ്ട്. ഇതാണ് മിന്നുയുടെ ബർത്ത്ഡേ ഡ്രസ്സ്. ബർത്ത്ഡേക്കുള്ള ഫുഡ് എന്തൊക്കെയെന്ന് നോക്കാം. ചോറ് റെഡി ആയിട്ടുണ്ട്. അവിയൽ, പപ്പടം, ഇഞ്ചിക്കറി, സാമ്പാർ, 2 തരം പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളരിക്ക പച്ചടി, ബീട്രൂട്ട് പച്ചടി, മാങ്ങച്ചാർ, നാരങ്ങച്ചാർ, പരിപ്പ് കറി, മോരുകറി, തോരൻ, ഇറച്ചിക്കറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളാണ് തയ്യാറാക്കിയത്. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമനും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങിലോട്ട് കിടക്കാം. ഡോറാബൂജിയിലാണ് തീം വന്നിട്ടുള്ള കേക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. ബാഞ്ചോ കേക്കാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ 5 ചെറിയ ഡ്രീം കേക്കും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് എല്ലാവർക്കും ചോറ് വിളമ്പി കൊടുക്കാം. ഇല പ്ലേറ്റിലാണ് നമ്മൾ ചോറ് വിളമ്പുന്നത്. നല്ല വെള്ളച്ചോറ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളാണ്. എല്ലാവരും നല്ല പോലെ കഴിച്ചു കേട്ടോ. എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും കഴിച്ചു. ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ചെറിയ രീതിയിലാണ് നമ്മൾ ആഘോഷിച്ചത്. നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേരെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വന്ന് പങ്കെടുത്ത് അവരെല്ലാം ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ സന്തോഷമായിട്ടാണ് തിരികെ പോയത്. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.